ഓക്കെ, ഇംഗ്ലീഷ് ലാംഗ്വേജിന്റെ കോറായിട്ടുള്ള സംഭവമാണ് ഇംഗ്ലീഷ് ഗ്രാമർ. ഒരുപാട് കണ്ടന്റ് ഉണ്ട് അതിനുള്ളിൽ. അതെല്ലാം പഠിച്ചെടുക്കുക പറയുമ്പോൾ കുറച്ച് പ്രയാസമുള്ള കാര്യമായിട്ടാണ് എല്ലാവരും മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ 20-80 റൂൾ മനസ്സിലാക്കിയാൽ നമുക്ക് കൂളായിട്ട് ഇംഗ്ലീഷ് ഗ്രാമറിനെ അപ്രോച്ച് ചെയ്യാൻ പറ്റും. നമ്മൾ യൂസ്ഫുൾ ആയിട്ട് ഇംഗ്ലീഷ് ഉണ്ടല്ലോ, നമ്മൾ കമ്മ്യൂണിക്കേഷൻ ഉപയോഗിക്കുന്ന ഇംഗ്ലീഷ്, ഈ അതിന്റെ 80%-ഉം 20% ഗ്രാമർ പഠിച്ചാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ആ 20% തിരഞ്ഞെടുത്തിട്ട് അത് മാത്രം ഫോക്കസ് ചെയ്തിട്ട് അതിൽ പ്രാധാന്യം നൽകി ആദ്യത്തെ കുറച്ച് ക്ലാസ്സിൽ ആ 20%-ൽ ഫോക്കസ് ചെയ്ത് പിന്നീട് അങ്ങോട്ട് എൻറ്റയർ ഗ്രാമർ പഠിപ്പിക്കുന്ന ഒരു പ്ലേലിസ്റ്റ് ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതിന്റെ ഫസ്റ്റ് വീഡിയോ ആണത്. ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, ഒന്ന്, നമ്മൾ പേഴ്സണൽ ഗ്രോത്തിന്റെ പാത്വേ എടുത്ത് നോക്കിയാൽ ഇംഗ്ലീഷ് ലാംഗ്വേജ് ഇവിടെ വരും, ഗ്രാമർ ഇവിടെ വരും. അതുപോലെ തന്നെ ഈ ഗ്രാമറിന്റെ എൻറ്റയർ പ്ലേലിസ്റ്റിൽ എന്തെല്ലാം കാര്യങ്ങളാണ് അടങ്ങിയിരിക്കുന്നത്, അതിന്റെ ഒരു ബ്രീഫായിട്ടുള്ള ഓവർവ്യൂവും കൂടി ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഓക്കെ, ഫസ്റ്റ് തിങ് ഫസ്റ്റ്, നമ്മളെ പേഴ്സണൽ ഗ്രോത്ത് പാത്വേ എടുത്ത് നോക്കിയാൽ നമുക്ക് ആദ്യം ടൈമും എനർജിയും റിസർവ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കിട്ടിയിട്ടില്ലെങ്കിൽ ആദ്യം അതിൽ ഫോക്കസ് ചെയ്യാം. അങ്ങനെ റിസർവ് ആയിട്ടുള്ള ടൈമും എനർജിയും ഉപയോഗിച്ചിട്ട് നോളജ് അക്വയർ ചെയ്യാം. നോളജ് അക്വയർ ചെയ്തതിന് ശേഷം സ്കിൽ സെറ്റ് അക്വയർ ചെയ്യാം. സ്കിൽ സെറ്റും നോളജും അക്വയർ ചെയ്തതിന് ശേഷം നമ്മളെ പ്രൊഡക്ടിവിറ്റി കൂട്ടുക. പ്രൊഡക്ടിവിറ്റി കൂട്ടിയതിന് ശേഷം പ്രോഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുക. പ്രോഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്തതിന് ശേഷം അതിന് വാല്യൂ ജനറേറ്റ് ചെയ്യുക. ആ വാല്യൂ ജനറേറ്റ് ചെയ്താൽ റിട്ടേൺസ് ഉണ്ടാവും. ആ റിട്ടേൺസ് റീഇൻവെസ്റ്റ് ചെയ്തിട്ട് പ്രൊഡക്ടിവിറ്റി പിന്നെയും കൂട്ടുക. അതാണ് നമ്മുടെ പേഴ്സണൽ ഡെവലപ്മെൻറ്റിന്റെ പാത്വേ എന്ന് പറയുന്നത്. ഈ പാത്വേയിൽ നമ്മളിപ്പോൾ ഫോക്കസ് ചെയ്യുന്നത് നോളജിലാണ്. ലാംഗ്വേജാണ് നോളജിലേക്കുള്ള കീ. അപ്പോൾ ഇംഗ്ലീഷ് ലാംഗ്വേജ് ആണ് നമ്മളിപ്പോൾ ഫോക്കസ് ചെയ്യുന്നത്. നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള 20% ഓഫ് ഗ്രാമർ ഉണ്ടല്ലോ, അതിലാണ് നമ്മളിപ്പോൾ ഈ പ്ലേലിസ്റ്റിൽ ഫോക്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യത്തെ കുറച്ച് കണ്ടന്റ്. പിന്നെ going forward entire English grammar ഈ പ്ലേലിസ്റ്റിൽ കൊണ്ടുവരാനാണ് പ്ലാൻ ചെയ്യുന്നത്. അത് ആദ്യത്തെ പാർട്ട്. രണ്ടാമത്തെ പാർട്ട് എന്ന് പറയുന്നത് ഇംഗ്ലീഷ് ഗ്രാമറിന്റെ ഒരു ഓവർവ്യൂ ആണ്. എൻറ്റയർ ഇംഗ്ലീഷ് ഗ്രാമർ എടുത്ത് നോക്കിയാൽ അതിനെ നാലായിട്ട് ഫർദർ ക്ലാസിഫൈ ചെയ്യാൻ പറ്റും. ഒന്ന് വെർബാണ് വരിക, രണ്ടാമത്തത് നൗണ്, മൂന്നാമത്തെ ക്ലാസിഫിക്കേഷനിൽ അഡ്ജക്റ്റീവ്സും അഡ്വേർബും, നാലാമത്തെ ക്ലാസിഫിക്കേഷനിൽ പ്രൊപ്പോസിഷൻസും പാർട്ടിക്കിളും. ആദ്യത്തെ വെർബ് എടുത്ത് നോക്കിയാൽ വെർബിന്റെ ടെൻസസ് വരും, കണ്ടീഷണൽസ് വരും ബേസിക്കായിട്ട്. രണ്ടാമത്തെ നൗൺ എടുത്ത് നോക്കിയാൽ അതിനുള്ളിൽ പ്രോനൗൺസും ഡിറ്റർമൈനേഴ്സും വരും. പ്രോനൗൺസ് എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് നമ്മൾ പറയില്ലേ, I, U, they, V, ആ കാര്യങ്ങളാണ് പ്രോനൗൺസ്. ഡിറ്റർമൈനേഴ്സ് എന്ന് പറഞ്ഞാൽ an apple, a car, the vehicle, the mobile phone, the book, അങ്ങനെയൊക്കെ പറയില്ലേ, അതാണ് ഡിറ്റർമൈനേഴ്സ്. ഈ രണ്ട് സംഭവമാണ് മെയിനായിട്ട് നൗണിനുള്ളിൽ വരിക. അടുത്താണ് അഡ്ജക്റ്റീവ്സ് ആൻഡ് അഡ്വേർബ്. അഡ്ജക്റ്റീവ്സ് എന്ന് പറയുമ്പോൾ നൗണിനെ വിശേഷിപ്പിക്കുന്നത്. എ ബിഗ് ക്യാറ്റ് ആണ് ഒരു എക്സാമ്പിൾ. എ സ്മോൾ ഫിഷ് അല്ലെങ്കിൽ ബിഗ് എലിഫൻറ്റ് എന്നൊക്കെ പറയില്ലേ, അതാണ് നൗണിനെ. ക്യാറ്റും എലിഫൻറ്റും നൗണാണല്ലോ, ആ നൗണിനെ വിശേഷിപ്പിക്കുന്നതാണ് അഡ്ജക്റ്റീവ്. അഡ്വർബ് എന്ന് പറയുന്നത് വെർബിനെ വിശേഷിപ്പിക്കുന്നതാണ്. സ്ലോലി മൂവിങ്, ജെന്റ്ലി വാക്കിംഗ് അങ്ങനെ പറയില്ലേ, ആ കാര്യങ്ങളാണ് എന്ത് അഡ്വർബ് എന്ന് പറയുന്നത്. നാലാമത്തെ കേസിൽ വരുന്നത് പ്രൊപ്പോസിഷൻസും പാർട്ടിക്കിൾസും ആണ്. പ്രൊപ്പോസിഷൻസ് പറയുന്നത് ടൈമും പ്ലേസും കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, അതാണ് ബേസിക്കലി പ്രൊപ്പോസിഷൻ. നമ്മൾ പറയില്ലേ, In, out, above, left, right അങ്ങനെയൊക്കെ പറയല്ലോ, അത് പ്ലേസ് ആണ്. അതേപോലെ ടൈമിനെ റെപ്രസെൻറ്റ് ചെയ്ത് പറയാം. ഈ രണ്ട് സംഭവങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനാണ് പ്രപ്പോസിഷൻസ് ഉപയോഗിക്കുക. പാർട്ടിക്കിൾസ് എന്ന് പറയുമ്പോൾ ലുക്ഡ് അപ്പ്, ടുക്ക് ഓഫ് ഒക്കെ പറയില്ലേ, അതിലെ ലുക്ഡ് അപ്പിലെ അപ്പ് എന്ന് പറഞ്ഞ വേർഡ് ഒരു പാർട്ടിക്കിളാണ്, ടുക്ക് ഓഫിലെ ഓഫ് എന്ന് പറഞ്ഞ ഒരു പാർട്ടിക്കിളാണ്. ബേസിക്കലി ഇതിന്റെ ഡീറ്റെയിൽസിലേക്ക് ഈ സെഷനിൽ ഞാൻ പോകുന്നില്ല, ഇതൊരു ബേസിക് ഓവർവ്യൂ ആണ്. അടുത്ത വീഡിയോസ് മുതൽ ബേസിക് ടെൻസസിൽ സ്റ്റാർട്ട് ചെയ്യും. അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. ടെൻസസ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഈ ജേണിയിൽ എൻറ്റയർ 20% കവർ ചെയ്യും. പിന്നെ റിമൈനിങ് 80%-ലേക്കുള്ള യാത്രയായിരിക്കും. ഓക്കെ, ഇംഗ്ലീഷ് ഗ്രാമർ പഠിച്ചതിന് ശേഷം ഇംഗ്ലീഷ് ലാംഗ്വേജിൽ പ്രൊഫിഷ്യൻസി നേടിക്കൊണ്ട് ഒരു Effective ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേറ്റർ ആവാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഈ പ്ലേലിസ്റ്റ് വളരെയധികം യൂസ്ഫുൾ ആവും. So follow this playlist. ഈ പ്ലേലിസ്റ്റിലെ രണ്ടാമത്തെ വീഡിയോ ആയിട്ടുള്ള ബേസിക് ഇംഗ്ലീഷ് ടെൻസിന്റെ വീഡിയോയുമായിട്ട് സി you tomorrow.